പണ്ട് പണ്ട് ഒരു വലിയ പണക്കാരനുണ്ടായിരുന്നു. കോടീശ്വരനായ മാർക്കോ എന്നാണ് ആളുകൾ അയാളെ വിളിച്ചത്. മാർക്കോവിന് ഒറ്റ മകളേയുള്ളൂ. ധനത്തിനാണെങ്കിൽ കണക്കില്ല. വീടിനു ചുറ്റും ഇരുപത് മൈൽ വീതിയിലും ഒരിഞ്ച് കനത്തിലും അട്ടിയിടാനുള്ള നാണയങ്ങൾ മാർക്കോയുടെ കൈവശമുണ്ടായിരുന്നു. നിലങ്ങളും പറമ്പുകളും ഫാക്ടറികളുമായിരുന്നു പ്രധാന സ്വത്ത്. ഒരു രാത്രി ഉറങ്ങുമ്പോൾ ആരോ തന്റെ അടുത്ത് വന്ന് ഇങ്ങനെ പറയുന്നതായി മാർക്കോവിന് തോന്നി. കോടീശ്വരനായ മാർക്കോ, നിന്റെ അതിഥികളായി ദൈവവും നിക്കോളാസ് പുണ്യാളനും നാളെ ഇവിടെ വരും. അവരെ സ്വീകരിക്കാൻ നീ ഒരുങ്ങിയിരിക്കുക. പിറ്റേന്നു കാലത്തുണർന്ന് സ്വപ്നം കണ്ട കാര്യം അയാൾ ഭാര്യയോടും മക്കളോടും പറഞ്ഞു. എന്നിട്ട് ദൈവത്തെ എതിരേൽക്കാനായി വീടിനു ചുറ്റും ഇരുപത് മൈൽ വീതിയിൽ പട്ടുവിരിക്കാൻ ഏർപ്പാട് ചെയ്തു. പക്ഷേ പ്രതീക്ഷിച്ചതുപോലെ ദൈവവും നിക്കോളാസ് പുണ്യവാളനുമല്ല മാർക്കോയുടെ വീട്ടിൽ ചെന്നത്. രണ്ട് പാവം പിടിച്ച പിച്ചക്കാർ. ചളി പുരണ്ട പ്രാകൃതമായ വേഷം. അവർ ഒട്ടും മടിക്കാതെ അവിടെ ഇട്ടിരുന്ന വിശേഷപ്പെട്ട പരവതാനിയിൽ ചവിട്ടി നടന്നു. എന്നിട്ട് ദൈവത്തെ കാത്തിരിക്കുന്ന മാർക്കോയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു, കോടീശ്വരനായ മാർക്കോ, നിനക്ക് നല്ലത് വരട്ടെ. ഈ രാത്രി ഇവിടെ കഴിയാൻ ഞങ്ങളെ അനുവദിക്കുക. അവരെ നോക്കി പുച്ഛസ്വരത്തിൽ മാർക്കോ പറഞ്ഞു, ഫു, ഞാനാണെങ്കിൽ ദൈവവരവും കാത്തിരിക്കുന്നു. അപ്പോഴാ തെണ്ടികളായ നിങ്ങളുടെ വരവ്. പിന്നെ ഒരു കാര്യം, ഇവിടെ എങ്ങും അഴുക്കാക്കരുത്. ഇവിടെ നിൽക്കാതെ പിന്നാമ്പുറത്ത് പോയി തൊഴുത്തിലെങ്ങാനും കിടന്നുറങ്ങിക്കൊള്ളിൻ. ഇത് കേട്ട ഭിക്ഷക്കാർ ഒന്നും പറയാതെ പുറത്തുപോയി. അവർ ആ രാത്രി പശുത്തൊഴുത്തിൽ കിടന്നുറങ്ങി. ആ തൊഴുത്തിന്റെ മൂലയ്ക്ക് ഒരു കാവൽക്കാരി പെൺകുട്ടി കിടന്നിരുന്നു. അർദ്ധരാത്രിയായപ്പോൾ ജനലിന്റെ അടുക്കൽ ഒരു മനുഷ്യസ്വരം കേട്ടു. ഭിക്ഷക്കാർ അത് ഏറ്റുപറഞ്ഞു. ദൈവം ഇവിടെ വിശ്രമിക്കുന്നുണ്ടോ? ആ ശബ്ദം ചോദിച്ചു. ഉണ്ട്, മറുപടി കേട്ടു. അടുത്ത ഗ്രാമത്തിൽ ഒരു കുട്ടി പിറന്നിട്ടുണ്ട്. എന്ത് സൗഭാഗ്യമാണ് അതിന് നൽകേണ്ടത്? അവന് കോടീശ്വരനായ മാർക്കോയുടെ സൗഭാഗ്യങ്ങൾ ലഭിക്കും. അവൻ ഈ സ്വത്തിന്റെ എല്ലാം ഉടമയായി ഭവിക്കും. ഇത്രയും പറഞ്ഞിട്ട് പിച്ചക്കാർ രാത്രി തന്നെ സ്ഥലം വിട്ടു. പിറ്റേന്ന് കാലത്ത് കാവൽക്കാരി പെണ്ണ് മാർക്കോവിനോട് ചെന്ന് പറഞ്ഞു, ഇനി ദൈവത്തിന്റെ വരവ് നോക്കിയിരിക്കേണ്ട. അദ്ദേഹം കഴിഞ്ഞ രാത്രി തൊഴുത്തിലാണ് ഉറങ്ങിയത്. അതെങ്ങനെ? മാർക്കോ ചോദിച്ചു. ഇവിടെ രണ്ട് പിച്ചക്കാർ വന്നിരുന്നുവല്ലോ. അവരിലൊരാൾ ദൈവവും മറ്റേയാൾ നിക്കോളാസ് പുണ്യാളനുമായിരുന്നു. അവർ ഇപ്പോൾ എവിടെയാണ്? അമ്പരപ്പോടെ മാർക്കോ ചോദിച്ചു. അവർ പോയി. എവിടെയാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ അവരെ നിനക്കെങ്ങനെ മനസ്സിലായി? അർദ്ധരാത്രിക്ക് ആരോ ജനലിൽ വന്ന് ഒരു പ്രാർത്ഥന പറഞ്ഞു. അവർ അത് ഏറ്റുപറഞ്ഞു. എന്നിട്ട് അടുത്തുള്ള ഗ്രാമത്തിലെ സ്ത്രീ പ്രസവിച്ചതും ആ കുട്ടിക്ക് മാർക്കോയുടെ സമ്പത്ത് നൽകാൻ ദൈവം നിശ്ചയിച്ചതും പെൺകുട്ടി അറിയിച്ചു. ഇത് കേട്ട കോടീശ്വരനായ മാർക്കോ കുതിരവണ്ടിയിൽ കയറി ഗ്രാമത്തിലേക്ക് പുറപ്പെട്ടു. വേഗം തന്നെ അയാൾ ആ വീട്ടിലെത്തി. പരമദാരിദ്ര്യയായ സ്ത്രീ, കുട്ടികൾ വേറെയുമുണ്ട്. മാർക്കോ അവളോട് പറഞ്ഞു, നീ നോക്ക്, ദരിദ്രയായ നിനക്ക് എങ്ങനെ ഈ കുട്ടിയെ വളർത്താൻ പറ്റും? ഇവനെ എനിക്ക് തന്നേക്ക്, ഞാൻ വളർത്തിക്കൊള്ളാം. ആദ്യം അവൾ അതിന് വഴങ്ങിയില്ല. പക്ഷേ മാർക്കോ നിർബന്ധം പിടിച്ചു. അയാൾ അവളെ സമ്മതിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ പറഞ്ഞു, എന്റെ സ്വത്തിനെ പറ്റി നിനക്ക് എന്തറിയാം? എനിക്കാണെങ്കിൽ കുട്ടികളുമില്ല. ഇവനെ ഞാൻ പൊന്നുപോലെ വളർത്തിക്കൊള്ളാം. നിനക്ക് വേറെ മക്കളുണ്ടല്ലോ. എന്ത് വില വേണമെങ്കിലും ഞാൻ തരാം.
ഒടുവിൽ സ്ത്രീയും ഭർത്താവും കുട്ടിയെ കൊടുക്കാമെന്ന് സമ്മതിച്ചു. മാർക്കോ കുട്ടിയെ വണ്ടിയിൽ വെച്ചു യാത്ര ആരംഭിച്ചു. നല്ല തണുപ്പുകാലം. കാട്ടിലെത്തിയപ്പോൾ അയാൾ വണ്ടിക്കാരനോട് പറഞ്ഞു, നീ ഈ കൊച്ചിനെ കൊണ്ടുപോയി മഞ്ഞിൽ എറിഞ്ഞിട്ട് വാ. അവിടെ കിടന്ന് അവൻ മാർക്കോയുടെ സ്വത്തനുഭവിക്കട്ടെ. വണ്ടിക്കാരൻ അതുപോലെ ചെയ്തു. എന്നാൽ ക്ഷണം കൊണ്ട് അവിടെല്ലാം ചൂടുകാറ്റടിച്ച് മഞ്ഞുരുകിപ്പോയി. കുട്ടി അനങ്ങാതെ അവിടെ കിടന്നു. അത് മരിച്ചിരിക്കുമെന്ന് കരുതി മാർക്കോ വീട്ടിലേക്ക് മടങ്ങി. പിറ്റേന്ന് രണ്ട് കച്ചവടക്കാർ ആ വഴി വന്നു. മാർക്കോയിൽ നിന്ന് കടം വാങ്ങിയ പണം തിരിച്ചു കൊടുക്കാനും ചരക്കെടുക്കാനുമായിരുന്നു അവരുടെ യാത്ര. കാട്ടിനുള്ളിൽ ഒരു കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് അവർ അങ്ങോട്ട് ഓടിച്ചെന്നു. ഏതോ തള്ള ഉപേക്ഷിച്ചു പോയ കുഞ്ഞായിരിക്കണം അവർ വിചാരിച്ചു. ചെന്നു നോക്കിയപ്പോൾ കുട്ടിയുടെ ചുറ്റും പുല്ല് വളർന്നു നിൽക്കുന്നു, ഇടയ്ക്ക് പൂക്കളും, അപ്പുറം മുട്ടറ്റം മഞ്ഞ്. എന്തൊരത്ഭുതം! ഇവൻ ഒരത്ഭുത ശിശു തന്നെ അവർ വിചാരിച്ചു. കുട്ടിയെ വണ്ടിയിലെടുത്ത് കിടത്തിക്കൊണ്ട് അവർ യാത്ര തുടർന്നു. അവരിലൊരുത്തൻ പാവപ്പെട്ടവനും മറ്റേയാൾ ധനികനുമായിരുന്നു. ധനികന് മക്കളില്ല, പാവപ്പെട്ടവന് ഒരു ഡസൻ സന്താനങ്ങൾ. ധനികൻ ദരിദ്രനോട് പറഞ്ഞു, കുട്ടിയെ എനിക്ക് തന്നേക്കൂ. ആകട്ടെ, ഇവൻ നമുക്ക് രണ്ടുപേർക്കും അവകാശപ്പെട്ടതാണ് എന്നായിരുന്നു ദരിദ്രന്റെ മറുപടി. ശിശുവിനെ മാർക്കോയ്ക്ക് കാട്ടിക്കൊടുക്കരുതെന്ന് അവർ നിശ്ചയിച്ചു. പിന്നെ മാർക്കോയുടെ വീട്ടിലെത്തി. കുട്ടിയെ വണ്ടിയിൽ തന്നെ കിടത്തിയിട്ട് അവർ വീടിനുള്ളിൽ കയറി. തണുപ്പ് കാലമാണല്ലോ, കുട്ടിക്ക് വല്ല കുഴപ്പവും പറ്റിയോ എന്നറിയാൻ അവരിൽ ഒരാൾ കൂടെ കൂടെ പുറത്തേക്ക് പോയിക്കൊണ്ടിരുന്നു. അതിന് കാരണം മാർക്കോ അന്വേഷിച്ചു. ആദ്യമൊക്കെ അവർ ഒഴിവാക്കാൻ തുടങ്ങി. എന്നാൽ മാർക്കോ വിട്ടുകൊടുത്തില്ല. അയാളുടെ നിർബന്ധം സഹിക്കവയ്യാതെയായപ്പോൾ അവർ വിവരം പറഞ്ഞു. താൻ മഞ്ഞിലെറിഞ്ഞ കുട്ടി തന്നെയാണ് അവൻ എന്ന് മാർക്കോവിന് ബോധ്യമായി. കുട്ടിയെ തനിക്ക് വേണമെന്ന് മാർക്കോ ശാഠ്യം പിടിച്ചു. പക്ഷേ കച്ചവടക്കാർ അതിന് വഴങ്ങിയില്ല. എങ്കിൽ അവർക്ക് മേലിൽ വായ്പയൊന്നും കൊടുക്കുകയില്ലെന്നായി മാർക്കോ. കുട്ടിയെ കൊടുത്താൽ അവരുടെ വായ്പ എഴുതിത്തള്ളാമെന്നും വണ്ടി നിറയെ സാമാനങ്ങൾ സംഭാവനയായി കൊടുക്കാമെന്നും കൂടി അയാൾ പറഞ്ഞു. എല്ലാം കേട്ടപ്പോൾ കുട്ടിയെ മാർക്കോവിന് കൊടുക്കുകയാണ് നല്ലതെന്ന് കച്ചവടക്കാർ കരുതി. അങ്ങനെ കുട്ടി വീണ്ടും മാർക്കോവിന്റെ പക്കലായി. മാർക്കോ അവനെ വേണ്ടവണ്ണം നോക്കി വളർത്തിയെങ്കിലും ഉള്ളിൽ കലശലായ പകയുണ്ടായിരുന്നു. കുട്ടിയെ എങ്ങനെ വകവരുത്തണമെന്നതായിരുന്നു സദാ മാർക്കോയുടെ ആലോചന. എന്നാൽ കുട്ടി ഇതൊന്നും അറിയാതെ മിടുക്കനായി വളർന്നു. ഏതു പണിയും അവൻ വേഗം മനസ്സിലാക്കും, അത് വെടിപ്പായി ചെയ്തു തീർക്കും. ഒരു ദിവസം മാർക്കോ വളർത്തുപുത്രനെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു, മകനെ, എന്റെ സ്വത്തിനെല്ലാം അവകാശി നീയാണ്. അതുകൊണ്ട് ഞാൻ നിന്നെ ഒരു സ്ഥലത്തേക്ക് പറഞ്ഞയക്കാൻ പോകുന്നു. മുമ്മൂന്ന് രാജ്യങ്ങൾ കടന്ന് പത്താമത്തെ രാജ്യത്തെത്തണം. അവിടെ ദൈവവിശ്വാസമില്ലാത്ത വേതാളത്തിനോട് ചോദിക്കണം എനിക്ക് എത്രമാത്രം സ്വത്തുണ്ടെന്ന്. ഞാൻ വിചാരിച്ചാൽ അത് കണക്കാക്കാൻ സാധ്യമല്ല. വേതാളത്തിന്റെ രാജ്യത്ത് ചെന്നവരാരും തിരിച്ചു പോന്നിട്ടില്ലെന്ന് മാർക്കോവിനറിയാം. ചതി മനസ്സിലാക്കാതെ ബാലൻ യാത്രക്കൊരുങ്ങി. അവൻ നീണ്ട ദൂരം പദയാത്ര ചെയ്ത് അവസാനം സമുദ്രതീരത്തെത്തി. കടത്തുകൂലി വാങ്ങാതെ യാത്രക്കാരെ കയറ്റിയിറക്കുന്ന ഒരു കടത്തുകാരൻ അവിടെ ഉണ്ടായിരുന്നു. അവൻ കടത്തുകാരനോട് അപേക്ഷിച്ചു, നല്ലവനായ കടത്തുകാരാ, എന്നെ അക്കരെ കൊണ്ടുപോകൂ.
നീ എവിടെ പോകുന്നു? അവിശ്വാസിയായ വേതാളത്തിന്റെ അടുത്തേക്ക്. കൊള്ളാം, ഞാൻ അങ്ങനെ ഒരാളെ കാത്തിരിക്കുകയായിരുന്നു. കഴിഞ്ഞ മുപ്പത് കൊല്ലമായി ഞാൻ ഈ പണി ചെയ്യുന്നു. കൂലിയില്ലാത്ത വേല. എനിക്കിപ്പോൾ എഴുന്നേറ്റ് നിൽക്കാൻ പോലും വയ്യ. ദയവ് ചെയ്ത് വേതാളത്തിനോടൊന്ന് ചോദിക്കൂ, എന്റെ പകരക്കാരനെ എന്ന് വയ്ക്കുമെന്ന്. തീർച്ചയായും ചോദിക്കാം. അങ്ങനെ കടത്തുകാരന് ഉറപ്പ് കൊടുത്തിട്ട് അവൻ അക്കരയ്ക്ക് കടന്നു. പാതവക്കത്ത് ആകാശം മുട്ടുന്ന ഒരു സ്തംഭമുണ്ടായിരുന്നു. സ്വർണ്ണത്തുട്ടുകൾ കൊണ്ടാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. അവൻ അത് കണ്ട് അത്ഭുതപ്പെട്ടു. അപ്പോൾ തൂൺ ചോദിച്ചു, എങ്ങോട്ടാണ് കുഞ്ഞ് പോകുന്നത്? അവിശ്വാസിയായ വേതാളത്തിന്റെ അടുത്തേക്ക്, കോടീശ്വരനായ മാർക്കോയുടെ സ്വത്തിന്റെ കണക്ക് ചോദിച്ചറിയാൻ. എന്നാൽ ഒരു സഹായം ചെയ്യണം, തൂണ് പറഞ്ഞു. എന്റെ ഉടമസ്ഥൻ ആരാണെന്ന് കൂടി ചോദിച്ച് മനസ്സിലാക്കണം. തീർച്ചയായും, അവൻ വാക്കുകൊടുത്തു. അവൻ നടന്ന് നടന്ന് അവസാനം അവിശ്വാസിയായ വേതാളത്തിന്റെ വീട്ടിലെത്തി. അപ്പോൾ വേതാളം അവിടെ ഇല്ലായിരുന്നു. ആളുകളെ പിടിച്ച് വിഴുങ്ങാൻ പുറത്തെങ്ങോ പോയിരിക്കുകയാണ്. വേതാളത്തിന്റെ വൃദ്ധയായ അമ്മ വീട്ടിലുണ്ട്. അവൻ ചെന്ന് കിഴവിയെ വന്ദിച്ചു. അവനെ കണ്ടയുടനെ തള്ള നിലവിളിച്ചു, എന്താണിത്? ഇതിനു മുമ്പ് ഒരിക്കലും ഒരു റഷ്യക്കാരനെ ഇവിടെ കണ്ടിട്ടില്ലല്ലോ. ഇപ്പോഴിതാ ഒരുത്തൻ നേരിട്ട് വന്നിരിക്കുന്നു. എന്തിനാ കുഞ്ഞെ നീ ഈ സാഹസയാത്രയ്ക്കിറങ്ങിയത്? അമ്മുമ്മേ, എനിക്കൊരു കാര്യം അറിയാനുണ്ട്. ആകട്ടെ, എങ്ങോട്ടാണ് നിന്റെ യാത്ര? അവിശ്വാസിയായ വേതാളത്തിന്റെ അടുത്തേക്ക്. എന്താണ് നിനക്കറിയേണ്ടത്? കോടീശ്വരനായ മാർക്കോയുടെ സ്വത്തിന്റെ കണക്ക്. മാർക്കോ തന്നെയാണ് എന്നെ പറഞ്ഞയച്ചിട്ടുള്ളത്. കഷ്ടം കുഞ്ഞെ, വേതാളം നിന്നെ വിഴുങ്ങിക്കളയും. അതിനാണ് മാർക്കോ നിന്നെ ഇങ്ങോട്ടയച്ചത്. ബാലൻ കിഴവിയുടെ കാൽക്കൽ വീണപേക്ഷിച്ചു. അയ്യോ അമ്മുമ്മേ, എന്നെ വേതാളം വിഴുങ്ങാതെ നോക്കിക്കൊള്ളണേ. എന്നോട് സമ്മതം ചോദിക്കാതെയാണ് ഇങ്ങോട്ടയച്ചത്. വൃദ്ധ അവനെ ആശ്വസിപ്പിച്ചു. ആകട്ടെ, നീ പേടിക്കണ്ട. ഇക്കാര്യം ഞാൻ തന്നെ അവനോട് ചോദിച്ചറിയാം. എന്നാൽ അമ്മൂമ്മ ഒരു കാര്യം കൂടി ചോദിക്കണം. കടവിലെ കടത്തുകാരൻ കഴിഞ്ഞ മുപ്പത് കൊല്ലമായി ശമ്പളമില്ലാതെ ജോലി ചെയ്യുന്നു. അവന് പകരം ആരെയാണ് നിയമിക്കാൻ പോകുന്നത്? അത് ഞാൻ ചോദിക്കാം. അമ്മുമ്മേ, പിന്നൊന്നുകൂടി. ആകാശം മുട്ടി നിൽക്കുന്ന സ്വർണ്ണത്തൂൺ ആർക്കവകാശപ്പെട്ടതാണെന്ന് കൂടി അറിയണം. ശരി, അതും ചോദിക്കാം. പക്ഷെ ഞാൻ നിന്നെ എവിടെയാ ഒളിച്ചു വയ്ക്കേണ്ടത്? ഒടുവിൽ അവനെ കട്ടിലിന്റെ കീഴിൽ ഒളിപ്പിച്ചു. കുറെ കഴിഞ്ഞ് വേതാളം വന്നു. അവൻ അവിടെയൊക്കെ മണത്തു നോക്കി. ദൂരദിക്കിൽ പറന്നു പോയിട്ടും അവന് തിന്നാനൊന്നും കിട്ടിയില്ല. നല്ല വിശപ്പുണ്ട്. ഇവിടെ ആരെയോ മണക്കുന്നല്ലോ, റഷ്യക്കാരന്റെ മണം. ഇത് കേട്ട വേതാളത്തിന്റെ അമ്മ പറഞ്ഞു, മോനെ, നീ ലോകമൊക്കെ കറങ്ങി വന്നിരിക്കുകയല്ലേ, അതുകൊണ്ട് നിന്റെ മൂക്ക് മുഴുവൻ റഷ്യക്കാരന്റെ മണം കാണും. ആകട്ടെ, മോന് കുറച്ച് ചായ കുടിക്കണ്ടേ? ശരിക്ക് ലഹരിയുള്ള മദ്യമാണ് വേതാളം കുടിച്ചത്. അതിന്റെ കറക്കത്തിൽ അവൻ അപേക്ഷിച്ചു, എന്റെ പൊന്നമ്മയല്ലേ, കുറച്ചുകൂടി തന്നാട്ടെ. അമ്മ അവന് ഒരു ഗ്ലാസ് മദ്യം കൂടി കൊടുത്തു. അതുകൂടി അകത്തായപ്പോൾ അവന്റെ പ്രജ്ഞ നശിച്ചു. അത് തന്നെ തക്കമെന്ന് കരുതി അമ്മ ചോദിച്ചു, മോനെ, ഞാൻ ചോദിക്കുന്നതിന് നീ ശരിയായ ഉത്തരം പറയുമോ? എന്താണ്?
ആ കടവിലെ കടത്തുകാരൻ മുപ്പത് കൊല്ലമായി പണി ചെയ്യുന്നില്ലേ? ഇനി ആരെയാണ് അവന് പകരം വെക്കാൻ പോകുന്നത്? അമ്മയ്ക്കിതെല്ലാം അറിഞ്ഞിട്ട് എന്ത് വേണം? അല്ല, ചുമ്മാ രസത്തിന് ചോദിച്ചതാ. കോടീശ്വരനായ മാർക്കോ ആണ് അവന് പകരക്കാരൻ. അപ്പോൾ കുഞ്ഞെ, ഈ മാർക്കോവിന്റെ സ്വത്തിന്റെ കണക്ക് കൂടി ഒന്ന് പറഞ്ഞേ. അമ്മയ്ക്ക് അതറിഞ്ഞിട്ട് എന്ത് വേണം? ചുമ്മാ ഒരു രസത്തിന്. അത് എനിക്ക് തിട്ടമുള്ള കാര്യമല്ല. സ്വന്തം വീടിന് ചുറ്റും ഇരുപത് മൈൽ വീതിയിൽ ഒരിഞ്ച് കനത്തിൽ നിരത്താനുള്ള പണം അവന്റെ കൈവശമുണ്ട്. മോനെ, ഒരു സംഗതി കൂടി അമ്മയോട് പറഞ്ഞേ. ആ പാതവക്കത്ത് ആകാശം മുട്ടി നിൽക്കുന്ന സ്വർണ്ണ തൂണില്ലേ, അതിന്റെ ഉടമസ്ഥനാരാണ്? തള്ളയുടെ ചോദ്യം കേട്ട് ചിരിച്ചുകൊണ്ട് വേതാളം പറഞ്ഞു, അമ്മേ, കോടീശ്വരനായ മാർക്കോവിന് ഒരു വളർത്തുപുത്രനുണ്ട്. അവന് അവകാശപ്പെട്ടതാണ് ആ സ്തംഭം. ഇത്രയും പറഞ്ഞിട്ട് വേതാളം എങ്ങോട്ടോ പറന്നുപോയി. ഉടനെ അവർ കട്ടിലിന്റെ അടിയിൽ നിന്നും അവനെ പുറത്തു കൊണ്ടുവന്നു. മോനെ, അവൻ പറഞ്ഞതെല്ലാം നീ കേട്ടില്ലേ? കേട്ടു കൊച്ചമ്മുമ്മേ. എന്നാൽ ഇനി വീട്ടിൽ പോയിക്കോ. അങ്ങനെ അവൻ മടക്കയാത്ര ആരംഭിച്ചു. വഴിക്ക് വെച്ച് തൂൺ ചോദിച്ചു, കുഞ്ഞെ, നീ എന്റെ കാര്യം അന്വേഷിച്ചോ? ഉവ്വ്. ഞാൻ ആരുടെ വകയാ? കോടീശ്വരനായ മാർക്കോയുടെ വളർത്തുപുത്രന്റേത്. ഉടനെ തൂൺ പൊട്ടി നിലത്ത് വീണു. അവിടെ മലയുടെ പൊക്കത്തിൽ സ്വർണം. എനിക്കിപ്പോൾ സന്തോഷമായി, സ്വർണ്ണക്കൂന പറഞ്ഞു. പയ്യൻ സ്വർണം തൊട്ടു നോക്കിയതല്ലാതെ ഒന്നും കയ്യിലെടുത്തില്ല. അവൻ കടവിലേക്ക് നടന്നുപോയി. കടത്തുകാരൻ ചോദിച്ചു, വേതാളത്തിനോട് എന്റെ കാര്യം അന്വേഷിച്ചോ? ചോദിച്ചു. കോടീശ്വരനായ മാർക്കോ ആണ് നിന്റെ പകരക്കാരൻ. അങ്ങനെ യാത്ര ചെയ്ത് അവൻ മാർക്കോയുടെ വീട്ടിൽ തിരിച്ചെത്തി. അവനെ കണ്ടപ്പോൾ മാർക്കോ സ്തംഭിച്ചു പോയി. നീ അവിടെ പോയില്ലേ? അയാൾ ചോദിച്ചു. പോയല്ലോ. അവിശ്വാസിയായ വേതാളത്തിനോട് എന്റെ സ്വത്തിന്റെ കണക്ക് ചോദിച്ചു. ഉവ്വ്. എത്രയാ? വീടിന് ചുറ്റും ഇരുപത് മൈൽ വീതിയിൽ ഒരിഞ്ച് കനത്തിൽ ഇടാനുള്ള നാണയങ്ങൾ. അത് ശരിയാണ്. പിറ്റേന്ന് അവർ രണ്ടുപേരും കൂടി ചരക്ക് വാങ്ങാനായി മറ്റൊരു രാജ്യത്തേക്ക് പോയി. മാർക്കോ ചരക്കെടുത്ത് കപ്പലിൽ കയറ്റി. കൂടെ അവനെയും തിരികെ അയച്ചു. അവന്റെ കയ്യിൽ ഒരു മുദ്ര വെച്ച കത്ത് കൊടുത്തിട്ട് പറഞ്ഞു, ഈ എഴുത്ത് വീട്ടിൽ നിന്റെ വളർത്തമ്മയ്ക്ക് കൊടുക്കണം. അവൻ കത്ത് ഭദ്രമായി പൊതിഞ്ഞ് പോക്കറ്റിലിട്ടു. കപ്പലിന്റെ യാത്ര വോൾഗ നദിയിലൂടെയായിരുന്നു. ഇടയ്ക്ക് ഒരു സ്ഥലത്ത് കപ്പൽ നിർത്തി. കപ്പൽക്കാർ വിശ്രമിച്ചു. അപ്പോൾ അവൻ കടപ്പുറത്ത് വെറുതെ നടക്കാനിറങ്ങി. അങ്ങനെ പോകുമ്പോൾ ഒരു വയസ്സൻ ആട്ടിടയനെ കണ്ടു. ആ ആട്ടിടയൻ അവനെ അടുത്ത് വിളിച്ച് ഇങ്ങനെ പറഞ്ഞു, നിന്റെ പോക്കറ്റിലുള്ളത് എന്നെ ഒന്ന് കാണിക്കൂ. ഇത് അച്ഛൻ വീട്ടിൽ കൊടുക്കാൻ എഴുതി തന്ന കത്താണ്. സാരമില്ല, ഇങ്ങ് തരൂ, ഞാനൊന്ന് വായിക്കട്ടെ. എഴുത്ത് മുദ്ര വെച്ചിരിക്കുകയാണ്. പേടിക്കേണ്ട, വായിച്ചിട്ട് അതുപോലെ മുദ്ര വെച്ച് തരാം. ഒടുവിൽ പയ്യൻ എഴുത്തെടുത്ത് ആട്ടിടയന്റെ കയ്യിൽ കൊടുത്തു. ഇടയൻ അത് വലിച്ചു കീറി കളഞ്ഞിട്ട് അതുപോലെ വേറൊരെണ്ണം എഴുതി മുദ്ര വെച്ച് അവനെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, നിന്നെ ദൈവം അനുഗ്രഹിക്കട്ടെ. വീണ്ടും അവൻ യാത്ര തുടർന്നു. വീട്ടിലെത്തി ചരക്കെല്ലാം ഇറക്കിയിട്ട് വളർത്തമ്മയുടെ അടുത്ത് ചെന്ന് കത്ത് കൊടുത്തു. അവർ അത് വായിക്കാൻ തുടങ്ങി. കോടീശ്വരനായ മാർക്കോയുടെ കൈപ്പട. അതിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, മകളെ വേഗം തന്നെ വളർത്തുപുത്രന് വിവാഹം ചെയ്തു കൊടുക്കണം. എന്റെ വരവ് കാത്തിരിക്കേണ്ട. ഉടനെ വളർത്തമ്മ മകളെ വിളിച്ച് കത്ത് കാണിച്ചു. അവൾ കത്ത് വായിച്ചിട്ട് പറഞ്ഞു, അച്ഛന്റെ ആഗ്രഹം പോലെ. അങ്ങനെ എത്രയും വേഗം അവരുടെ വിവാഹം ആഘോഷിക്കപ്പെട്ടു. വിവാഹം കഴിഞ്ഞയുടനെ മാർക്കോ തിരിച്ചെത്തി. വന്നപാടെ അയാൾ ഭാര്യയോട് ചോദിച്ചു, എന്റെ വളർത്തുമകൻ എവിടെ? അവന്റെ കല്യാണം കഴിഞ്ഞല്ലോ, അവർ ഉറങ്ങാൻ പോയി. എന്ത്? എന്താണ് നീ പറയുന്നത്?
അതെ, നിങ്ങൾ എഴുതി അയച്ചതുപോലെ അവനും നമ്മുടെ മകളുമായുള്ള വിവാഹം ഇന്ന് ആഘോഷിച്ചു. ഇത് കേട്ട മാർക്കോ ക്ഷുബ്ധനായി. ഭാര്യ എഴുത്തെടുത്ത് ഭർത്താവിനെ കാണിച്ചു. മാർക്കോ ആദ്യം എഴുതിയ കത്തിൽ കാര്യം വേറെയായിരുന്നു. വളർത്തുമകനെ സോപ്പ് ഫാക്ടറിയിൽ അയച്ച് ഗൂഢമായി കൊലപ്പെടുത്താനുള്ള വഴിയാണ് അതിൽ പറഞ്ഞിരുന്നത്. ആട്ടിടയൻ അത് കീറിക്കളഞ്ഞിട്ട് മകളെ കല്യാണം കഴിച്ചു കൊടുക്കണമെന്ന് കാണിച്ച് വേറെ കത്തെഴുതി. ആട്ടിടയൻ വേഷം മാറി വന്ന നിക്കോളാസ് പുണ്യാളനായിരുന്നു. ഒടുവിൽ മാർക്കോ വളർത്തുപുത്രനെ വിളിച്ച് ചോദ്യം ചെയ്തു. അപ്പോൾ അവൻ പറഞ്ഞു, വളർത്തച്ഛാ, അങ്ങേക്കുള്ളതിൽ കൂടുതൽ ധനം ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. എനിക്കിതിൻ്റെയൊന്നും ആവശ്യമില്ല. എവിടെ എവിടെ? ദുരാഗ്രഹിയായ മാർക്കോ ചോദിച്ചു. വരൂ, കാണിച്ചു തരാം. അങ്ങനെ മാർക്കോ വളർത്തുമകന്റെ കൂടെ അത്ഭുത ദ്വീപിലേക്ക് പോയി. കടത്തുകാരൻ അവരെ അക്കരെ കടത്തി. അവിടെ തൂണായി നിന്നിരുന്ന സ്വർണമെല്ലാം വാരി അവർ കപ്പലിൽ കയറ്റി. തിരിച്ചു വരുമ്പോൾ കടത്തുകൂലി വളർത്തുമകൻ തന്നെ കൊടുത്തു. പക്ഷേ കടത്തുകാരന്റെ പകരക്കാരനായി മാർക്കോവിന് അവിടെ നിൽക്കേണ്ടി വന്നു. അയാൾ ശിഷ്ടായുസ് മുഴുവൻ കടത്തുകാരനായി കഴിഞ്ഞു. കോടീശ്വരനായ മാർക്കോയുടെ സ്വത്ത് മുഴുവൻ വളർത്തുമകന് കിട്ടി. അയാൾ വളരെ കാലം സുഖമായി ജീവിച്ചു.